ും നിങ്ങളെ കാണാൻ വന്നവനാണെന്ന് വിചാരിച്ച് നിങ്ങൾ ആരെയും ഇൻസൾട്ടാക്കി പോകരുത് ആരെയും ചെറുതായി കാണരുത് ഓരോരുത്തർക്കും കൊടുക്കണം മഹല തങ്ങന്മാരെ ബഹുമാനിക്കണം ബഹുമാനമുള്ളവർക്ക് ബഹുമാനം വകവെച്ച് കൊടുക്കണം വന്നിമുള്ള ആളുകളെ ആദരിക്കണം പ്രായമുള്ളവരെ ബഹുമാനിക്കണം പ്രായമുള്ളവർക്ക് നല്ല ആദരവ് നൽകണം ചെറുപ്പക്കാരോട് നല്ല പെരുമാറ്റമായിരിക്കണം സാധാരണക്കാരുമായി പഠിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങിയ നിങ്ങൾ അടുക്കാൻ നോക്കണം അവരകറ്റരുത് അവര് നന്നാകേണ്ടത് നിങ്ങൾ മുഖേനയാണ് അതുകൊണ്ട് അവരുമായി അടുക്കാൻ നോക്കണം നിങ്ങളൊരു നാട്ടിൽ ചെന്നാൽ അവിടെ ചിലപ്പോൾ റൗഡികളുണ്ടാകും അതേ തെമാടികൾ ഉണ്ടാകും കുറ്റവാളികളുണ്ടാകും അവരെ പോയി പെട്ടെന്ന് ചീത്ത പറയുകയോ അവരെ നിന്നിച്ച് സംസാരിക്കുകയോ ചെയ്യുന്നതിന് പകരം അവരെ മെല്ലെ മെല്ലെ അവരുമായി അടുത്ത് അവരെ സോപ്പിട്ട് നന്നാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം വസ്ഹബിൽ നല്ല മനുഷ്യന്മാരുടെ കൂടെ ജീവിക്കണം വലാത്തൻ സുൽത്താൻ അധികാരികൾക്ക് അവർക്ക് അവരുടെ അധികാരത്തിന്റെ സ്ഥാനം വകുപ്പിച്ചു കൊടുക്കാതെ അവനെന്ത് അധികാരി അവനെന്ത് കലക്ടറാണ് അല്ലെങ്കിൽ അവനെന്ത് മന്ത്രിയാണ് അവനെന്ത് രാജാവാണ് അങ്ങനെ ഒരു ചിന്ത അവരെ ഒരു നിസ്സാരപ്പെടുത്തുന്ന ചിന്ത നിനക്കുണ്ടാകരുത് നിന്നെ കരുതി വരുന്ന ഒരാളെയും നീ ചെറുതായി കാണരുത് നിസ്സാരപ്പെടുത്തരുത് വലാത്തും നീ അവരെ സ്നേഹിക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുകയും വേണം അതിൽ നീ പിന്നോട്ടടിക്കരുത് വലാ കൈലാ അഹദിൻ നിന്റെ രഹസ്യങ്ങളൊന്നും ആരോടും പറയാൻ പോകരുത് ഇന്നത്തെ മിത്രം നാളെ ശത്രു ആയി കൂടുന്നില്ല ഇന്നത്തെ ശത്രു നാളെ മിത്രമായി കൂടുന്നില്ല നിന്റെ രഹസ്യങ്ങളൊന്നും കൈമാറരുത് വലാത്തത് കന്ന പിൻ നീ ഒരാളുമായും കൂടി ജീവിക്കുമ്പോ അദ്ദേഹം എന്തായാലും നിന്റെ ആളാണെന്ന ധാരണ അദ്ദേഹത്തെ കൊറേ കാലം പരിശോധിച്ചു പഠിക്കാതെ വന്നു ചേരുമ്പോൾ തന്നെ നീ ഒരാളെ സംബന്ധിച്ച് അദ്ദേഹം എന്തായാലും എന്റെ അനുകൂലിയാണ് എന്ന ഒരു ചിന്തയിൽ നീ ഉറപ്പിക്കാൻ പാടില്ല നിന്റെ പരിചരണത്തിനും ഹിതമത്തിനും മോശക്കാരായ ആളുകളെ അതേ നീ ആക്കാൻ പാടില്ല അദ്ദേഹത്തിൻറെ സ്വഭാവം നിന്നെ സംബന്ധിച്ചുള്ള മതിപ്പൊക്കെ നഷ്ടപ്പെടാൻ കാരണമായി പോകും അതിൻറെ പുറമെ മോനെ വലാത്ത കലാമി എന്ത് സംസാരം സംസാരിക്കുമ്പോൾ അതിൻ്റെ ബാഹ്യവശം നോക്കുമ്പോൾ ആ പറഞ്ഞ തെറ്റാണ് പിന്നെ അതിന് നിനക്ക് കുറെ വ്യാഖ്യാനം പറയാനും വിശദീകരണം പറയാനൊക്കെ ഉണ്ടാവും ആരെങ്കിലും ചോദ്യം ചെയ്യുമ്പോൾ അതൊക്കെ വ്യാഖ്യാനങ്ങളാണ് അങ്ങനല്ല ബാഹ്യവശം കേട്ടാൽ തന്നെ വിമർശനത്തിന് വകുപ്പുണ്ടാകുന്ന സംസാരങ്ങൾ സംസാരിക്കാൻ പാടില്ല പിന്നെയും കൊറേ ഉപദേശങ്ങളുണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ് എല്ലാവരോടും നല്ല പെരുമാറ്റം നടത്തി എല്ലാവരെയും നീ കയ്യിലാക്കാൻ നോക്കണം അത് നിനക്ക് ദുന്യാവ് കിട്ടാനല്ല നിന്റെ ഇൽ അവർക്ക് ഉപകരിക്കാനാണ് നിന്റെ ഇൽ അവർ കേൾക്കാനാണ് ആ ഫിൽമ് കൊണ്ട് അവര് നന്നാകാനാണ് നല്ല ക്ഷമയോടുകൂടെ ജീവിക്കണം വലിയ ജനങ്ങൾ ഇങ്ങോട്ട് തെറ്റെയ്യുമ്പോൾ സഹിക്കാൻ നിനക്ക് സാധിക്കണം നല്ല സ്വഭാവത്തിലുള്ള പെരുമാറ്റം വേണം വിശാലമായ മനസ്സുണ്ടാകണം അങ്ങനെ നിന്റെ പ്രവർത്തനവുമായി നീ മുന്നോട്ട് പോകണം മോനെ നീ എപ്പോഴും മറ്റുള്ളവരോട് കടുപ്പം കൂട്ടാതെ കൂടെ തന്നെ നീ പ്രവർത്തിക്കണം ഇങ്ങനെ ഉപദേശിച്ചിട്ട് മഹനവറുകൾ പറയാണ് വരുന്നവരെയും നിന്നെ കാണാൻ വരാത്തവരെയും നീ മനഃപൂർവം സന്ദർശിക്കാൻ പോകണം നിനക്കിങ്ങോട്ട് ഗുണം ചെയ്തു തന്നവനെയും നിനക്ക് ഇങ്ങോട്ട് ഉപകാരം ചെയ്യുന്നതിന് പകരം ഉപദ്രവം ചെയ്തവനാണെങ്കിലും രണ്ട് കക്ഷികൾക്കും നീ അങ്ങോട്ട് നന്മ ചെയ്തു കൊടുക്കണം നിർവഹിക്കുന്നതിൽ വമം മരുതമൻക്ക് അതെ നിന്റെ സഹോദരന്മാര് നിന്റെ പരിചയക്കാർ ആരെങ്കിലും രോഗികളായാൽ നീ സ്വന്തം തന്നെ അദ്ദേഹത്തിന്റെ രോഗം സന്ദർശിക്കാൻ വേണ്ടി പോകണം നിനക്ക് പോകാൻ പറ്റാത്ത ചുറ്റുപാടുണ്ടാവുകയോ അല്ലെങ്കിൽ എപ്പോഴും ചെന്ന് നോക്കാൻ സാധിക്കാതെ വരികയോ ചെയ്താൽ നീ മറ്റാളുകളെ പറഞ്ഞ് ചിട്ട് അദ്ദേഹത്തിന്റെ ശുശ്രൂഷയെ സംബന്ധിച്ചും അദ്ദേഹത്തിന് ലഭിക്കേണ്ട സാന്ത്വനത്തെ കുറിച്ചുമൊക്കെ ചിന്തയുള്ളവനും അതിൽ ശ്രദ്ധയുള്ളവനുമാകണം അതേപോലെ ഒരാളെ ഇപ്പോൾ കാണുന്നില്ല സാധാരണ നിന്റെ കൂടെ നിസ്കരിക്കാനുണ്ടാകാറുണ്ട് ഇപ്പൊ കുറച്ച് ദിവസം കാണുന്നില്ല എന്നാൽ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്താണ് അദ്ദേഹത്തെ ഇപ്പൊ പള്ളിയിൽ കാണാത്തത് എന്ന് നീ അന്വേഷിക്കണം ഒമം ഫലാത്ത ഒരാള് നിന്റെ അടുക്കൽ വന്നിരിക്കുന്ന ആളായിരുന്നു ഇപ്പോൾ നിന്റെ സദസ്സിൽ വരുന്നില്ല എന്ന് വിചാരിച്ച് നീ അദ്ദേഹത്തിന്റെ സദസ്സിൽ പോകാത്തവനാകരുത് വസിൽ മൻ ജഫാക്ക നിന്നോട് പരുഷമായ സ്വഭാവത്തിൽ പെരുമാറുന്ന ആള് അത് കുടുംബമാകട്ടെ അല്ലാത്തവരാകട്ടെ അവരോട് നീ ബന്ധം അങ്ങോട്ട് ചേർക്കുന്നവനാകണം അദ്ദേഹം പരുഷമായിട്ടെന്നെ പെരുമാറിയത് അതുകൊണ്ട് ഇനി ഞാനും അവിടെ ബന്ധമില്ല അങ്ങനെ വിചാരിക്കാൻ പാടില്ല നിന്റെ സമീപത്ത് വരുന്നവനെ നീ ബഹുമാനിക്കണം നീ ചെയ്യണം നിന്റെ എന്തെങ്കിലും ന്യൂനതകളോ നിന്റെ നിന്റെ പോരായ്മകളോ സ്വഭാവങ്ങളോ എടുത്തുകൊണ്ടൊരു മനുഷ്യൻ സംസാരിച്ചു നീ കേട്ടാൽ നിന്റെ കുറ്റം ഒരാൾ പറഞ്ഞു എന്ന് നീ കേട്ടാൽ നീ അദ്ദേഹത്തിന്റെ നന്മ പറയണം നിന്നെ കുറിച്ചൊരാള് കുറ്റം പറഞ്ഞു എന്ന് നീ കേട്ടാൽ നീ അദ്ദേഹത്തിന്റെ നന്മ പറയണം കുറച്ച് പണി ഉണ്ടോ ഈ ഉപദേശമൊക്കെ സ്വീകരിച്ച് ആൾക്കണമെങ്കിലും പക്ഷേ ദുന്യാവും അഹ്റും വിജയിക്കാൻ ഈ മഹാന്മാരുടെ ഉപദേശം നമുക്ക് വലിയ ഫലം ചെയ്യും ഒരാൾ നിന്നിൽ നിന്ന് മരിച്ചുപോയി

ഒരു കടക്ക് തീ പിടിച്ചു അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ബന്ധത്തിൽ ഒരാൾ മരിച്ചു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വലിയ രോഗത്തിന് രോഗത്തിൻ്റെ അള്ളാഹു കാക്കട്ടെ അങ്ങനെ വലുതും സംഭവിച്ചാൽ നീ അദ്ദേഹത്തിന്റെ കണ്ണോക്ക് കാണാൻ പോകണം അതേപോലെ ഒരാൾക്ക് ഒരു പ്രശ്നമുണ്ടായാൽ ഒരു വേദനയുണ്ടായാൽ നീ അതിൽ പങ്കുചേരാൻ നോക്കുകയും നീയും ആ വേദന പ്രകടിപ്പിക്കുകയും വേണം ഇതുപോലെ ആരെങ്കിലും നിന്നോട് സഹായ അഭ്യർത്ഥന നടത്തിയാൽ നീ അദ്ദേഹത്തെ സഹായിക്കണം സഹായം ചോദിച്ചവനെ നീ വാതുഹിരിത്തു കഴിവിൻ്റെ പരമാവധി ജനങ്ങളിലേക്ക് നീ സ്നേഹം പ്രകടിപ്പിക്കണം ആ നീ പറയുന്നവനാകണം ഇങ്ങനെ ഇനി ഒരുപാടുണ്ട് ഞാൻ നിർത്തുകയാണ് ഒരുപാട് ഉപദേശങ്ങൾ മഹാനായ ഇമാം മഹാനായി നൽകുകയുണ്ടായി ആ ഉപദേശങ്ങളൊക്കെ മഹാന്മാരുടെ ഉപദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കണം എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ് അള്ളാഹു സുബാന നല്ലവരായി ജീവിച്ച് നല്ലവരായി മരിക്കാൻ നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ മഹാനായ ഇമാം അബു ഹനി പദങ്ങൾ അവസാനം പോകുന്ന സമയത്ത് ഒരല്പം സംഖ്യയും കൊടുത്ത് അങ്ങനെ ഒരു നല്ല വസ്ത്രം കൊടുത്ത് നല്ല ഭക്ഷണം കൊടുത്ത് സന്തോഷത്തോടുകൂടെ യാത്രയക്കുകയാണ് ശിഷ്യനായ അബു യൂസുഫ് റതി അള്ളവിനെ അതിലടക്ക് മഹാനവർ ഒരുപാട് ഉപദേശം നൽകി

നീ രക്ഷപ്പെട്ടവനായും സുരക്ഷിതനായും വളരെ നല്ല സന്തോഷകരമായ ജീവിതം നയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് മോനെ എന്നിൽ നിന്ന് ഏൽമടിച്ച നീ എന്നെ ഇപ്പോൾ വിട്ടുപിരിയുകയാണല്ലോ അതെന്നെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നുണ്ട് മോനെ നിനക്ക് പെട്ടെന്ന് എന്നെ എന്റെ അടുക്കൽ വരാൻ കഴിയൂലല്ലോ അപ്പോൾ നീ എനിക്ക് കത്തയക്കണേ കത്തയച്ചുകൊണ്ട് ബന്ധം നിലനിർത്തണേ നിലനിർത്തണേശിൻ നീ എന്റെ മകനെ പോലെ ആകണേ എന്നിൽ പഠിച്ച നീ എന്റെ മകനെ മകനെപ്പോലെയാകണേ നിശ്ചയമായി ഞാൻ നിന്റെ പാപ്പയെ പോലെയാണ് സുഹൃത്തുക്കളെ ഉസ്താദുമാരും ശിഷ്യന്മാരും തമ്മിലുള്ള ബന്ധം അത് വലിയ ബന്ധമാണ് ബാപ്പയും മക്കളും തമ്മിലുള്ള ബന്ധത്തെക്കാൾ വലിയ ബന്ധമാണ് ആ ബന്ധം എപ്പോഴും കീപ്പ് ചെയ്യുകയും അങ്ങനെ ഉസ്താദുമാരുടെ പൊരുത്തത്തോടുകൂടി നല്ലത് പഠിക്കുകയും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുകയും തെക്കുവയോടെ ജീവിക്കുകയും ചെയ്യണമെന്ന് ഈ സമയത്ത് എന്നോടും നിങ്ങളോടും വസയ്യത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ റബ്ബേ yang lama majlis ni pertapata. Doa ke ijabatul majlis ay, ni kabul sihiran murahmane.